ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോവാം. അബ്ദുള്ള പാർക്കിലാണ് പോകുന്നത്. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ പാർക്കെത്തി. പിന്നെ കളിക്കാനുള്ള സ്ഥലങ്ങളൊന്നും അധികമില്ല, കാണാനൊക്കെ കുറേ ഉണ്ട്. പിന്നെ മീനൊക്കെ കണ്ട് ഞാൻ നല്ല രസമായിരുന്നു. പിന്നെ അവിടെ കുറേ ടെന്റുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ടെന്റിൽ കയറി നോക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം റൈഡിലൊക്കെ കയറി ഒന്ന് കളിച്ച്. അപ്പോഴും എനിക്കൊരു കൂട്ടുകാരിയെ കിട്ടി. പിന്നെ അവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സ്പീഡായിരുന്നു. പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ടപ്പോൾ കുറേ ഡാൻസൊക്കെ കളിച്ച്.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് നെക്സ്റ്റായി കാണണമായിരുന്നു. അപ്പം നെക്സ്റ്റായി പോകുന്നത് നിങ്ങളെപ്പോഴും കാണുന്നില്ല, അതുകൊണ്ട് ബോറ് അടുപ്പിക്കുന്നില്ല. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ബൈ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.